ഹായ് കൂട്ടുകാരെ, automachanന്റെ കൂട്ടുകാരെ എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാൻ ഇന്ന് വന്നത് നമ്മുടെ കൂട്ടുകാർക്കൊക്കെ വേണ്ടി കുറച്ച് സപ്പോർട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കാനാണ്. നമ്മളെ തുടക്കക്കാരായിട്ടുള്ള ബിഗിനേഴ്സായിട്ടുള്ള ചാനലുകാർക്ക് വളരെ സബ്സ്ക്രൈബേഴ്സും വ്യൂസും വാച്ചറൊക്കെ വളരെ കുറവാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ചെയ്യേണ്ടത്, ബിഗിനേഴ്സായിട്ടുള്ള എല്ലാ കൂട്ടുകാരും ചെയ്യേണ്ടത്, നമ്മൾ സ്വന്തം കണ്ടൻറ്റായിട്ട് വീഡിയോസ് ഇടുക, ഡെയിലി വീഡിയോസ് ഇടുക, ആക്റ്റീവായിട്ടിരിക്കുക. അതുമാത്രം പോരാ, നമ്മുടെ കൂടെയുള്ള കൂട്ടുകാരെയും സുഹൃത്തുക്കളെ എല്ലാവരെയും, നമ്മുടെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള സുഹൃത്തുക്കളെ എല്ലാവരെയും നമ്മൾ സപ്പോർട്ട് ചെയ്യണം. അവരുടെ വീഡിയോസൊക്കെ എന്നും കണ്ട് ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോഴാണ് അവർ തിരിച്ചും നമ്മുടെ ചാനലിലുള്ള വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നത്. അതേപോലെ നമ്മൾ എന്നും എല്ലാ ദിവസവും നമ്മൾ ഒരു സൗഹൃദത്തോടെ പരസ്പരം സ്നേഹത്തോടെയൊക്കെ എല്ലാവരുടെയും ചാനലിലെ വീഡിയോസൊക്കെ സപ്പോർട്ട് ചെയ്യണം. അങ്ങനെയാണ് നമ്മൾ ഒരുമിച്ച് മുന്നേറുന്നത്. കേട്ടിട്ടില്ലേ, പലതുള്ളി പെരുവെള്ളമെന്ന്? അതുപോലെയാണ് ആയിരക്കണക്കിന് ആൾക്കാർ ചേർന്ന് ഒരുമിച്ച് കൂടുമ്പോഴാണ് അതൊരു വലിയൊരു ശക്തിയാണ്. അതുപോലെയാണ് നമ്മുടെ യൂട്യൂബിനകത്ത് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിലും അങ്ങനൊരു ഘടകം വേണം. എന്ന് വെച്ചാൽ നമ്മുടെ കൂടെയുള്ള സുഹൃത്തുക്കളെ എല്ലാവരെയും ഒരേ മനസ്സായിട്ട് കാണുക, ഒരേപോലെ ഒരുമിച്ച് മുന്നേറുക, പരസ്പരം സപ്പോർട്ട് ചെയ്യുക, വിജയിപ്പിക്കുക. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മളെല്ലാവരും ചെയ്താലേ നമ്മുടെ എല്ലാവരുടെയും ചാനലിന് മുന്നോട്ട് പോകാൻ പറ്റും. ഇല്ലെങ്കിൽ നമ്മുടെ ചാനൽ എപ്പോഴും ആ താഴെത്തട്ടിൽ തന്നെ കിടക്കും. അത് പോരാ, നമ്മളും മുന്നിൽ വരണം. അപ്പം അതിന് നമ്മുടെ പ്രിയ സുഹൃത്തുക്കളെല്ലാവരും പരമാവധി നമ്മുടെ കൂട്ടുകാരെ എല്ലാവരും ചേർന്ന് പരസ്പരം ഒരുമിച്ച് മുന്നേറണം, എല്ലാവരെയും സപ്പോർട്ട് ചെയ്യണം. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതുപോലെ ഇപ്പോൾ യൂട്യൂബിൽ ഒരുപാട് റൂൾസും കാര്യങ്ങളൊക്കെയാണ്. എല്ലാ കൂട്ടുകാരും സ്വന്തമായിട്ട് കണ്ടൻറ്റ് വീഡിയോസ് തന്നെ ഇടുക. ചാനലൊന്നും അടിച്ചു പോകാതെ നോക്കണം, സ്ട്രൈക്കൊക്കെ വരാതെ നോക്കണം കേട്ടോ.
കാരണം ഇപ്പം റൂൾസ് പ്രകാരം നമ്മൾ സ്വന്തം കണ്ടൻറ്റ് വീഡിയോസ് തന്നെ ഇടണമെന്നാണ്. ഇപ്പോൾ ഒരുപാട് ചാനൽ ഞാൻ കണ്ടതാണ്, എല്ലാവരും സോഷ്യൽ മീഡിയ വരുന്ന സംഭവങ്ങളെല്ലാം എടുത്ത് സ്വന്തം ചാനലിൽ ഇട്ട് ചാനലത് സ്ട്രൈക്കായി പോകുന്ന അവസ്ഥയിലാണിട്ടുണ്ട്. ഒരുപാട് പേര് ചാനൽ ഞാൻ കണ്ടിട്ടുണ്ട്, അവരുടെ സ്വന്തം കണ്ടൻറ്റായിട്ടുള്ള ഒരു വീഡിയോസ് അതിനകത്തില്ല. അതൊന്നും നിലനിൽക്കത്തില്ല. കൂട്ടുകാരെ, നിങ്ങൾ സ്വന്തമായിട്ട് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിയിൽ തോന്നുന്ന കാര്യങ്ങൾ ചെയ്ത് വീഡിയോസ് ഇടുക. ഒരു ടീമായിട്ട് എല്ലാവരും ഒരുമിച്ച് മുന്നേറണം. അതൊക്കെയാണ് നമ്മൾ എപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യം. അതാണ്, ഒരേ മനസ്സോടെ എല്ലാവരെയും പരസ്പരം സപ്പോർട്ട് ചെയ്തിട്ട് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. നമ്മൾ കേട്ടിട്ടില്ലേ, ഒത്തുപിടിച്ചാൽ മലയും പോരുമെന്ന്. അതുപോലെയാണ് സൗഹൃദങ്ങളും, അതുപോലെ ആയിരിക്കണം. അപ്പം ആദ്യമായിട്ടാണ് automachaan-ന്റെ ചാനൽ കാണുന്നെങ്കിൽ സുഹൃത്തുക്കളെ, automachaan-ന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോഴാണ് മച്ചാനിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നത്. മച്ചാൻ ഇനി എന്നും ഓരോ വീഡിയോസും മച്ചാൻ്റെ ട്രാവലിംഗ് ആയിട്ടുള്ള വീഡിയോസും ലൈഫ് സ്റ്റൈൽ വീഡിയോകളും റീൽസ്, ഷോർട്സ് അങ്ങനെ എല്ലാം കൂടി ചേർന്നാണ് automachaan-ന്റെ ഒരു ചാനൽ. അപ്പോൾ എന്നും മച്ചാൻ്റെ വീഡിയോസ് നിങ്ങളിൽ എത്തുന്നതായിരിക്കും. പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ എല്ലാവരും ഈ മച്ചാനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കണം. നിങ്ങളുടെയൊക്കെ സ്നേഹവും സൗഹാർദ്ദവും എല്ലാം മച്ചാനുണ്ടാവണം. പിന്നെ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് മുന്നേറാം കേട്ടോ. അപ്പോൾ മച്ചാൻ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you.